വെച്ചാൽ ഇവിടെ അതേമാതിരി തന്നെയാണ് നല്ല കാറ്റാട്ടോ വീശിക്കൊണ്ടിരിക്കണത്. ഈ ഒരു കാറ്റ് കാരണം നമ്മ അപ്പോൾ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് നല്ലൊരു മഴ കുറവായിട്ട് നിൽക്കണ നല്ലൊരു ക്ലൈമറ്റാട്ടോ ഇപ്പോൾ ഉള്ളത്. പിന്നെ എന്താ വെച്ചാൽ രണ്ട് ദിവസമായിട്ട് തീരെ മഴ ഇല്ല കേട്ടോ. അല്ല, രണ്ട് ദിവസമായി മുന്നേയൊക്കെ പിടുത്തം വിട്ട മഴ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അതേമാതിരി തന്നെ എപ്പോഴും വരണമാതിരി തന്നെ ഒരു കാട്ടിൽ തന്നെ ആയിട്ടുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ കാണാനുണ്ടല്ലോ, ഈ ഒരു കുന്നുംപുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടോ പ്ലാനിങ് ഉള്ളത്. എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷത്തെ പോയതാണ്. എന്താ വെച്ചാൽ ഈ ഒരു മഴ സമയത്തൊക്കെ പോയി കഴിഞ്ഞു വെച്ചാൽ നല്ല രസമാട്ടോ അവിടെ പോയാൽ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നമ്മൾ വീഡിയോ കാണുന്ന ചങ്കോള വീഡിയോസ് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേമാതിരി തന്നെ അടിപൊളി നല്ല നല്ല വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പോൾ എന്തെന്നെയാണെന്ന് വെച്ചാലും പോകാം വീഡിയോയിലേക്ക്. ചങ്ങായിമാരെ, പട്ടി കഥക്കണേക്കാളും പരയായിട്ടവിടെ കഥക്കണത്. എന്താ വെച്ചാൽ വലിയൊരു കുന്ന് കയറിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കണത്. കണ്ണിലേക്ക് മുള്ളുത്തോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ കുനിഞ്ഞും കൊണ്ടൊക്കെ എന്താ വെച്ചാൽ ശരിക്കും നടക്കാൻ പറ്റില്ല, അത്രയ്ക്കും വലിയ കാടാണ് കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ മെയിനായിട്ട് നമ്മൾ പണ്ടത്തെ ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു കേട്ടോ, വലിയൊരു പാറ ഈ കാട്ടിൻ്റെ ഉള്ളിലേ. എന്താ എൻ്റെ ബാക്കിൽ കാണാണ്ട് കേട്ടോ. അവിടെ കുറേ കല്ലൊക്കെ കൂട്ടി വെച്ചമാരില്ലേ പണ്ടത്തെ ആൾക്കാർ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും അടിപൊളി ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ കൂടെ നമ്മൾ പിന്നാലെ എപ്പോഴും വീഡിയോ എടുക്കാൻ വരാനേ ചങ്കോളുണ്ടാവലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആരുമില്ല. ഓ വയ്യ, കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ വരണം. എന്താ വെച്ചാൽ ഞാൻ വന്നപാട് ഇവിടെ വന്നിട്ട് നിങ്ങളടുത്ത് ഇൻട്രോ സംസാരിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ വലിയൊരു കുന്ന് കയറിയിട്ടാണ് നമ്മളിവിടേക്ക് എത്തേണ്ടത്. ഏഹ് അപ്പോൾ ആ കുന്നൊക്കെ കയറിയിട്ട് കുറച്ച് നേരമൊക്കെ ഇവിടെ റെസ്റ്റ് എടുത്തിട്ടൊക്കെ സംസാരിക്കാന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേനും മഴ ചിലപ്പോൾ വന്നാൽ സ്വീപ്പാവും നമ്മളെ. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ കുറച്ച് സ്പീഡിൽ നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ട് എടുത്തിട്ട് അങ്ങനെ പെട്ടെന്നാണ് കുടിക്ക് പോകാന്നുള്ളൊരു പ്ലാനിങ്ങിലായിട്ടുള്ളത്. പിന്നെ എങ്ങനെയുണ്ട് നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ ബാക്ക്ഗ്രൗണ്ട് അല്ലേ ഇത്? അപ്പോൾ അലാക്കിൻ്റെ വലിയൊരു പാറപ്പുറമാണ് കേട്ടോ ഇത്. എന്താ വെച്ചാൽ ഇത് കാണാൻ നല്ല രസമാണ് അല്ലേ? നമ്മൾ പണ്ടൊക്കെ ഇതിൻ്റെ മേലെ കയറി കളിച്ചായിരുന്നു. ഇപ്പോഴൊന്നും പിന്നെ ഇങ്ങോട്ടേക്ക് വരലില്ല കേട്ടോ നമ്മൾ. എന്താ വെച്ചാൽ ചെറുപ്പത്തിലൊക്കെ വന്നിട്ട് കളിച്ചിരുന്ന സ്ഥലമാണ്. പിന്നെ എന്താ വെച്ചാൽ പുളിയുറുമ്പ് കൂട്ടങ്ങൾ, അതേമാതിരി തന്നെ നായ്ക്കൊറണ നായ്ക്കൊറണല്ല കൊടുത്തൂവിൻ്റെ ഇല, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചൊറിഞ്ഞിട്ടും വയ്യ. അപ്പോൾ അങ്ങനെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ മണ്ടേക്കൂടെ പൊട്ടിച്ചാടൊന്നും ചെയ്യില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇതൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ വലിയൊരു പാറ നിൽക്കണത്. അപ്പോൾ ഈ ഒരു പാറയുടെ ഒരു നൃത്തം കണ്ടാൽ തന്നെ നല്ല രസമാണല്ലോ അല്ലേ?
ഇവിടെ എന്താ വെച്ചാൽ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ കാറ്റ് വീശിയാൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിൻഡ് മഫൊക്കെ വെച്ചിരിക്കണേ ഞാൻ. എന്താ വെച്ചാൽ പിടുത്തം വിട്ട കാറ്റാണ് ഇവിടെ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി നടന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കാടിൻ്റെ നിരവിലേക്ക് എത്തും കേട്ടോ. എന്താ വെച്ചാൽ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ അവിടെ തന്നെ. അപ്പോൾ നമ്മൾ എന്ത് വെച്ചാലും അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാനിങ്ങിലാണ് കേട്ടോ ഉള്ളത്. ആ നമ്മളെ കുട അവിടെ മറന്നു വെച്ചു അല്ലേ. അപ്പോൾ കുടയും വടിയൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ പാറപ്പുറത്തിൻ്റെ മേൽഭാഗം കേട്ടോ. നമുക്ക് തിരിച്ചു പോകുമ്പോഴേ പറ്റിച്ച ആ പാറപ്പുറത്തിൻ്റെ മേലേക്കൊന്ന് കയറണം എന്നൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. നോക്കി നോക്കാം, നമുക്ക് തിരിച്ചു പോകുമ്പോൾ നോക്കാം. ആ എന്ത് നല്ല സ്ഥലമല്ലേ ഇവിടെ. അപ്പോൾ ചങ്കോളെ നമ്മളിപ്പോൾ ഇവിടെ നിരന്നിട്ടൊരു ഒരു സ്ഥലത്ത് എത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ വലിയൊരു കോറിയാണ്. അപ്പോൾ ആ ബാക്കിൽ കാണുന്നത് കോറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുന്നേ ഇവിടെ ഒരു ബിരിയാണി ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ചാനൽ തുടങ്ങിയ സമയത്ത് എടുത്തായിരുന്നു. വയ്യ, വലിയൊരു കോറിയുടെ ബാക്ക് സൈ ബാക്കിൽ വലിയൊരു കോറിയാണ് കേട്ടോ ഇവിടെ തന്നെ. നല്ല കാറ്റാട്ടോ ഇവിടെ തന്നെ. ഇവിടെ എന്താ വെച്ചാൽ വന്നപ്പോൾ നല്ല കാറ്റ്. നമ്മൾ വെച്ചാൽ ഒരുപാട് കുന്നിൻ്റെ മേലല്ലേ നിൽക്കണത്. ഇവിടെ വന്നപ്പോൾ പിടുത്തം വിട്ട കാറ്റിച്ചാലും പോരാ, പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ വെയിലിച്ചാലും വരെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. വെച്ചാൽ വെയിൽ കാണാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഈ ഒരു മഴ പോയ സമയമായതുകൊണ്ട് നല്ല വെയിലാട്ടോ. അപ്പോൾ എന്തെന്നെയാണെന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള ഈ ഒരു ചെടികളും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ചെടികളാണ് കേട്ടോ. എന്താ വെച്ചാൽ പലതരത്തിലുള്ള അടിപൊളി നല്ല നല്ല ചെടികൾ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്ത ഒരു തരം ചെടികളൊക്കെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെന്നെയാണെന്ന് വെച്ചാലും ഈ ഒരു പാറപ്പുറത്തിൻ്റെ ഇതുണ്ടല്ലേ, ഈ പാറപ്പുറത്തിൻ്റെ നടുക്കിലൊക്കെ നന്നായിട്ട് പുല്ലൊക്കെ കാണാനുണ്ടല്ലോ, നല്ല രസമാട്ടോ. ഈ പുല്ലൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ എന്താ വെച്ചാൽ വെയിലും കാറ്റും കാരണം എനിക്ക് സത്യം പറയാന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. പിന്നെ വെച്ചാൽ ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റൂല, വലിയൊരു കോറിയാണ് അവിടെ തന്നെ. ഇതാ ഇവിടെ തന്നെ ഒരു കോറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കോറിയുടെ അരികിലേക്കൊന്നും പോകണില്ല. പിന്നെ എങ്ങനെയാ വെച്ചാൽ മുള്ളമ്പഴത്തിൻ്റെ ചെടി ഞാൻ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ മുള്ളമ്പഴത്തിൻ്റെ ചെടി കണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇവിടെ നിന്ന് തെരഞ്ഞു വരുന്നത്. സുഹൃത്തുക്കളെ, ഈ കാണേണ്ടതാണ് കേട്ടോ നമ്മളെ മുള്ളമ്പഴത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിലിപ്പോൾ കായൊന്നും കാണാനില്ല, പക്ഷെ എന്തെന്നെയാണെന്ന് വെച്ചാൽ ഇതിൽ കായ ഉണ്ടാവും. നമ്മൾ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് നാട്ടിലൊന്നും കാണാനില്ല കേട്ടോ ഈ ഒരു ചെടി. അങ്ങനെ പൊന്നാര ചങ്കോളെ നമ്മളിപ്പോൾ എന്തെന്നെയാണെന്ന് വെച്ചാൽ ഈ ഒരു എന്താ പറയുക ഒരു സൈഡിൽ കൂടെ ചെറിയൊരു വഴിമാതിരി കാണാണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ നല്ലൊരു ഇതിന് എന്താ വെച്ചാൽ ഇത് ഒരാളുടെ സൈറ്റാണ് കേട്ടോ. ഇത് ഫോറസ്റ്റിൻ്റെ അതിർത്തി ഒന്നല്ല, ഫോറസ്റ്റ് ഒന്നല്ല കേട്ടോ ഇത്. അപ്പോൾ എന്തെന്നു വെച്ചാലും കാട്ടിലൂടെ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. എന്താ വെച്ചാൽ ആ ഈ അടിപൊളി വഴിയാണല്ലോ ഇത്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമ്മളാ ഒരു View Point പറഞ്ഞല്ലോ, ആ ഒരു View പോയിന്റിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് എപ്പോഴും പോണ വഴി കൂടെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി കൂടെ പോയപ്പോഴാണ് രസം. നമ്മൾ പണ്ടൊക്കെ കണ്ടില്ലേ ഈ ഒരു View Point നമ്മൾ ഇതിന് മുന്നേയും കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചായിരുന്നു കേട്ടോ.
കതച്ചിട്ടാണെങ്കിലേ ഒരുപാട് നടക്കൊണ്ട് നല്ല കതപ്പ് വരിക കേട്ടോ, അത് കാരണം പറ്റണില്ല. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കാണാം കേട്ടോ. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും അടിപൊളി സ്ഥലമാണല്ലേ സുഹൃത്തുക്കളേത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്കാട്ടോ നമ്മൾ ഇപ്രാവശ്യം വന്നത്. വെച്ചാൽ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ വരലുണ്ട്. എല്ലാ വർഷം വെച്ചാൽ നമുക്ക് സമയം കിട്ടുമ്പോഴാട്ടെ വരലുള്ളത്. നമ്മളൊക്കെ വെച്ചാൽ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് നടന്നാൽ മതി. ഇവിടെ അതേമാതിരി ആൾക്കാരൊക്കെ വന്നിട്ട് കല്ലൊക്കെ എന്തൊക്കെയാ കൂട്ടി വെച്ച് കാണാണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല. നമ്മളെ തിരുപ്പതി പോയി കഴിഞ്ഞാൽ അതേമാതിരി കാണാം, കല്ല് കല്ലിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടേ. അപ്പോൾ ആരുടെയൊക്കെ പണിയാണ്. അപ്പൊ ചങ്കോളെ, നമ്മളിപ്പോ എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ബാക്ക് സൈഡിൽ കാണുന്ന ആ ഒരു ലൊക്കേഷൻ എങ്ങനെയുണ്ട്, സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ നമ്മളിപ്പോ എന്തിനാ വെച്ചാലും ഈ ഒരു View Point ഇൽ നമ്മൾ ആ ഒരു ക്യാമറ അവിടെ വെച്ചിട്ട് നമ്മളിപ്പോ സംസാരിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ അതേമാതിരി തന്നെയാണ്, നല്ല കാറ്റാട്ടോ വീശിക്കൊണ്ടിരിക്കണത്. ഈ ഒരു കാറ്റ് കാരണം നമുക്ക് എന്താ പറയാ, നമ്മളെ ഒരു സംസ് ഒരു സുഖമില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല കാറ്റാട്ടോ വീശുന്നത്. പിന്നെ എന്താ വെച്ചാൽ നമ്മളൊരു ചെറിയൊരു ചൂടുള്ളത് കൊണ്ട് ഈ ഒരു കാറ്റ് വീശുന്നതുകൊണ്ട് നല്ല തന്നെയാണ് കേട്ടോ. ഭാഗത്തേക്ക് വരണ സമയത്തേ നല്ല ആവേശമായിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ തിരിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങണ സമയത്ത് ആവേശമൊക്കെ പോയിട്ടോ. അല്ലാ പടച്ചോനെ, നോക്കിക്കോ എന്ത് രസമല്ലേ. ഇതൊരു പാറ പൊട്ടി പൊളിഞ്ഞ് അങ്ങോട്ട് വിണ്ട് വിണ്ടിട്ട് ഓരോ കഷ്ണങ്ങൾ പോയ മാതിരി ഉണ്ട് അല്ലേ. ഇത് കൂടെ ചാടാം. അപ്പ അങ്ങനെ നമ്മൾ പഴയൊരു ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് എത്തിച്ചേർന്ന ലൊക്കേഷനിലേക്ക് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ എന്തിനാണെന്ന് വെച്ചാലും ഈ ഒരു പാറയുടെ ചോട്ടിൽ തന്നെയാണ് കേട്ടോ എത്തിയിരിക്കണത്. എന്താ വെച്ചാൽ ഇതിന്റെ മേലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ റിസ്ക് ആണ്. ഞാൻ എന്തായാലും കയറണില്ല കേട്ടോ. ഇനിയിപ്പോ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതേമാതിരി ഒരു പാറപ്പുറത്തൊന്നും നിങ്ങൾ ആരും കയറാൻ നിൽക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് ഡേഞ്ചർ പിടിച്ചതാണ്. ഞാൻ ആരേലും കയറാൻ വേണ്ടിയിട്ട് പറയണില്ല കേട്ടോ. ഏഹ് അതിപ്പോ തന്നെ പറയാൻ തന്നെയാണ് വെച്ചാലും. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഈ ഒരു ലൊക്കേഷൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കുറച്ചും കൂടി ഈ ഒരു ക്യാമറ ഒക്കെ കുറച്ച് പൊന്തിച്ചിട്ടൊക്കെ നല്ല രസമുണ്ടല്ലേ അത് കാണാൻ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു പാറപ്പുറമാണ് കേട്ടോ. അല്ല ചിലവരേ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതേമാതിരി പാറപ്പുറത്തൊക്കെ കയറും കേട്ടോ. അപ്പോൾ ഞാൻ ഉത്തരവാദിയല്ല, അതിപ്പോൾ തന്നെ പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് ഈ പാറപ്പുറം കാണാൻ അല്ലേ. അപ്പോൾ പൊന്നാര ചങ്കോളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വീഡിയോയുടെ ലെങ്ത് വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ സ്വീപ്പാണ്. അപ്പോൾ നമ്മളെ വീഡിയോയുടെ ലെങ്ത് ഇവിടെ തന്നെ കുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ ബൈ.